തനിക്കെതിരായ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണ വിജയന്റെ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതോടെ എസ് എഫ് ഐ ഒ ഉടൻ വീണയുടെ മൊഴിയെടുക്കാനുള്ള സാധ്യതയും വിദൂരമല്ല. ഇതിനായി ഈ ആഴ്ച തന്നെ നോട്ടീസ് നൽകുമെന്ന് എസ് എഫ് ഐ ഒയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നു. നേരത്തെ എസ് എഫ് ഐ ഒ വീണ മാസപ്പടി വാങ്ങിയെന്ന ആരോപണത്തെക്കുറിച്ച് സി എം ആർ എല്ലിലും കെ എസ് ഐ ഡി സിയിലും നേരിട്ട് പോയി അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള വീണയുടെ ഹർജി കർണാടക ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് തള്ളിയതോടെ സി പി എമ്മിനും വീണ വിജയനും വലിയ തിരിച്ചടിയാണ് ഉണ്ടായത്. വീണ വിജയനെ ഈ ആഴ്ചയോ അടുത്ത ആഴ്ചയോ എസ് എഫ് ഐ ഒ ചോദ്യം ചെയ്തേക്കുമെന്നാണ് സൂചന. രണ്ടായിരത്തി പതിമൂന്നിലെ കമ്പനീസ് ആക്ട് ഇരുന്നൂറ്റി പത്താം വകുപ്പ് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടക്കുന്നതിനിടെ സമാന്തരമായി ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് പ്രകാരം എസ് എഫ് ഐ ഒ അന്വേഷണം നടത്താൻ പാടില്ലെന്നായിരുന്നു വീണ വിജയന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വാദിച്ചത്. സോഫ്റ്റ്വെയർ സേവന കരാറിന്റെ പേരിൽ ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപ വീണ വിജയന്റെ എക്സാലോജിക്കിന് നൽകിയെന്ന് എസ് എഫ് ഐ ഒ വാദിച്ചു. ഈ കേസിൽ വാദിക്കാൻ സർക്കാർ ഖജനാവിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് അഭിഭാഷകനെ വെച്ചത്. ഇനി കർണാടക ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ വീണയ്ക്ക് സമീപിക്കാം. പക്ഷേ അതിന് നല്ലൊരു തുക ഇനിയും ചെലവഴിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ കോടിയേരിയുടെ മക്കൾക്കില്ലാത്ത സംരക്ഷണം പിണറായി വിജയന്റെ മകൾക്ക് സി പി എം നൽകുന്നുവെന്ന ആരോപണം പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കർണാടക ഡിവിഷൻ ബെഞ്ചിനെ ലക്ഷങ്ങൾ ചെലവാക്കി സമീപിച്ചാലും വിധി എതിരായാൽ വൻ തിരിച്ചടിയാകുമെന്നും പാർട്ടിക്കും പിണറായി വിജയനും ഭയമുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇടതു സർക്കാരിനുമെതിരെ കേന്ദ്ര സർക്കാർ നടത്തുന്ന രാഷ്ട്രീയമായ വേട്ടയാടലാണ് വീണ വിജയനെതിരായ അന്വേഷണമെന്നാണ് തുടക്കത്തിൽ സി പി എം നേതാക്കൾ ആരോപിച്ചിരുന്നത്. എന്നാൽ കേസിൽ ഹൈക്കോടതികളിൽ നിന്നും തുടർച്ചയായി തിരിച്ചടി നേരിട്ടതോടെ സി പി എം ഇപ്പോൾ മൗനം പാലിച്ച് മുഖം രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. കേസന്വേഷണം മുഖ്യമന്ത്രിയിലേക്ക് എത്തിയാൽ മാത്രം രാഷ്ട്രീയമായി പാർട്ടി പ്രതിരോധിച്ചാൽ മതിയെന്നും കേസ് നടത്തിപ്പും അന്വേഷണം ഉൾപ്പെടെയുള്ള നൂലാമാലകളും വീണ വിജയനും എക്സാലോജിക്കും സ്വന്തം നിലയിൽ നേരിടട്ടെ എന്ന അഭിപ്രായവും പാർട്ടിയിലുണ്ട്. എസ് എഫ് ഐ ഒ അന്വേഷണത്തിലേക്ക് എത്തിയത് രജിസ്ട്രാർ ഓഫ് കമ്പനി നടത്തിയ പ്രാഥമിക അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ചില പൊരുത്തക്കേടുകളുണ്ടെന്ന് ആർ ഒ സി നൽകിയ റിപ്പോർട്ട് അനുസരിച്ചാണ് എസ് എഫ് ഐ ഒ രംഗത്തെത്തിയത്. ചെയ്യാത്ത സേവനത്തിന്റെ പേരിലാണ് കരിമണൽ ഖനന കമ്പനിയായ സി എം ആർ എൽ മാസം തോറും വീണ വിജയന് ലക്ഷങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. ഇതിന് പ്രത്യുപകാരമെന്നോണം സി എം ആർ എല്ലിന് അനുകൂലമായി സംസ്ഥാന സർക്കാർ ചില തീരുമാനങ്ങൾ എടുത്തിരുന്നതായും ആരോപണമുണ്ട്.